അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിലെ വ്യാഴാഴ്ച നടന്ന തദ്രീബുത്തിലാവ പരീക്ഷയുടെ Answer key ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം പിന്നെ കുട്ടികളെ കൊണ്ട് ഓതിപ്പിക്കാനുള്ള ചോദ്യമാണ്. സൂറത്തുൽ ജിന്നിലെ ആദ്യത്തെ രണ്ടായത്തുകളാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ ജിന്ന് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ സൂറത്തുൽ ജിന്നിൻ്റെ ആദ്യത്തെ രണ്ടായത്ത് നമ്മൾ ഓതിയിട്ടില്ല, നമ്മൾ അവസാന ഭാഗമാണ് ഓതിയത്. ഏതായാലും നമ്മൾ ആ പ്രതീക്ഷ തെറ്റിയിട്ടില്ല. ദുൽഖഅദ് മാസത്തിലെ പാടാണ് പരീക്ഷയ്ക്ക് വരിക എന്ന് നമ്മൾ ഒരു ഊഹം പറഞ്ഞിരുന്നു, അത് തെറ്റിയിട്ടില്ല. ഇനി തദ്രീബ് തിലാവയിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഹുറൂഫുൽ ജൗഫ് അഥവാ ഹുറൂഫുൽ മദ്ദിയ, വായുടെ ഉൾഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണം, അലിഫ്, വാവ്, യാ. അതെഴുതിയാൽ ആറ് മാർക്ക്, ഒന്നിന് രണ്ട് മാർക്ക്. ഹുറൂഫു ഷഫത്തൈൻ, ഷഫത്തൈൻ എന്ന് പറഞ്ഞാൽ ചുണ്ടിൻ്റെ അക്ഷരങ്ങളാണ്. ചുണ്ടിൻ്റെ അക്ഷരങ്ങൾ നാല്, വാവ്, ബാ, മീം, ഫ. നാലെണ്ണം എഴുതിയാൽ എട്ട് മാർക്ക്. അടുത്ത താഴെ ഉദാഹരണത്തിൽ നിന്നും ഹുറൂഫുൽ ലിസാൻ മൂന്നെണ്ണം എടുത്തെഴുതാം. തൗഫനി മുസ്ലിമൻ എന്നതിൽ നിന്ന് ഹുറൂഫുൽ ലിസാന് പിന്നെ വന്നത് എഴുതാനാണ്. ഇവിടെ മീമുണ്ട്, മീമ് ഹുറൂഫു ഷഫത്തൈനിയാണ് അല്ലേ, ചുണ്ടിൻ്റെ അക്ഷരമാണ്, അപ്പോൾ അത് പറ്റൂല. വാവുണ്ട്, വാവും പറ്റൂല, അതും എന്താണ് ചുണ്ടിൻ്റെ അക്ഷരമാണ്, അപ്പോൾ അതും പറ്റൂല. അതാദ്യം ഓർത്തു വെക്കുക, അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് കിട്ടൂല. അപ്പോൾ താ, അതുപോലെ ഫ ഉണ്ട്, ഫ ചുണ്ടിൻ്റെ അക്ഷരമാണ്, അതും പറ്റൂല. താ ഉണ്ട്, അത് നാവിൻ്റെ അക്ഷരമാണ് അല്ലേ, താ. അതുപോലെ സീന്, സീന് ചുണ്ടിൻ്റെ അക്ഷരമാണ്. അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും അക്ഷരങ്ങളാണ് ലിസാൻ്റെ അക്ഷരങ്ങൾ. താ, നൂന്, സീന്, ലാം. ഇവിടെ മൂന്നക്ഷരം എഴുതാനുള്ളൂ, ഇതിൽ നാല് അക്ഷരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നക്ഷരം എഴുതിയാൽ അതിന് മാർക്ക് കിട്ടും. പിന്നെ അടുത്തത് പകർത്തി എഴുതാനാണ്, കോപ്പി എഴുതാനാണ്. യളായന അസ്വാജ ഫതുബിഅ, ഇത് ഇങ്ങോട്ട് താഴോട്ട് എഴുതിയ ഓരോന്നിനും ഓരോ മാർക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ മൂന്നാം ക്ലാസ്സിലെ തദ്രീബ് തിലാവയുടെ ചോദ്യപേപ്പർ. ഇനി നമുക്ക് അതിൻ്റെ ഹിഫ്ലിൻ്റെ ചോദ്യങ്ങൾ നോക്കാം. ഹിഫ്ലിൽ വന്നത് സൂറത്തു തക്കാ തക്കാസുറിൽ നിന്ന് ഏഴാമത്തെ എട്ടാമത്തെ ആയത്തുകൾ, സൂറത്തുൽ ഖാരിയയിൽ നിന്ന് ആറ് ഏഴ് എട്ട് ആയത്തുകൾ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തദ്രീബ് തിലാവയിലെ ആ മഞ്ഞ ബോക്സ് ഉണ്ട്, ആ ബോക്സിലെ ദിക്റുകൾ അല്ലെങ്കിൽ ആയത്തുകൾ നമുക്ക് പരീക്ഷയ്ക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ വന്ന് റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന എന്ന് വരെ ചൊല്ലി, അദാബന്നാർ ഇവിടെ ഉണ്ട്. അപ്പം അതിന് പത്ത് മാർക്ക്. ഇങ്ങനെയാണ് പിന്നെ മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയുടെ ചോദ്യപേപ്പർ.